നമസ്കാരം. പുതിന്റെ റഷ്യയുടെ അടുത്ത നിർണായക നീക്കം ലോകരാജ്യങ്ങളെ മുഴുവനും ഭീതിയിലാഴ്ത്തിക്കൊണ്ട് അടുത്തത് ആണവ യുദ്ധമാണെന്ന മുന്നറിയിപ്പാണ് ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ലോകരാജ്യങ്ങളുടെ എല്ലാം അവസ്ഥ? രാജ്യങ്ങൾ ചേരി തിരിഞ്ഞാൽ റഷ്യക്കൊപ്പം ആരൊക്കെ, എതിർപക്ഷമായ ഉക്രൈനൊപ്പം ആരൊക്കെ, നാറ്റോ സഖ്യം ചേരുമോ എന്നിങ്ങനെ ഒരുപാട് ആശങ്കയിൽ മുങ്ങിത്തപ്പുമ്പോൾ നമുക്ക് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തേടാം. പുതിന്റെ സഖ്യം സംഘടിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? അതെ, ആണവായുധം പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ് russia നൽകി കഴിഞ്ഞു. ഒരു തീരുമാനമെടുത്താൽ അത് മിന്നൽ വേഗത്തിൽ നടപ്പാക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ putin ആണവായുധം പ്രയോഗിക്കുമെന്ന് പ്രഖ്യാപിച്ചാൽ ലോകം ഭയക്കുക തന്നെ ചെയ്യണം. യുക്രൈനുമായുള്ള സംഘർഷം കനക്കുന്നതിനിടെ ആണവ മുന്നറിയിപ്പ് നൽകി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ putin. ദീർഘദൂരം പാശ്ചാത്യ മിസൈലുകൾ പ്രയോഗിച്ച് റഷ്യയിൽ ആഴത്തിലുള്ള ആക്രമണം നടത്താൻ അനുമതി നൽകണമെന്ന് ukraine america യോട് അഭ്യർത്ഥിച്ച പശ്ചാത്തലത്തിലാണ് റഷ്യയുടെ മുന്നറിയിപ്പ്. റഷ്യയിൽ ഏതെങ്കിലും രാജ്യത്തിൽ നിന്ന് വൻതോതിലുള്ള വ്യോമാക്രമണം ഉണ്ടായാൽ ആണവായുധം പ്രയോഗിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സംഘത്തോട് അദ്ദേഹം പറയുകയും ചെയ്തു. ആണവ പ്രതിരോധം സംബന്ധിച്ച റഷ്യയുടെ സുരക്ഷാ കൗൺസിൽ യോഗത്തിലായിരുന്നു പുതിന്റെ പരാമർശം. സുരക്ഷാ കൗൺസിലിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സംഘവുമായുള്ള കൂടിക്കാഴ്ചയിൽ രാജ്യത്തിന്റെ ആണവ സിദ്ധാന്തത്തിൽ മാറ്റങ്ങളും അദ്ദേഹം പ്രഖ്യാപിച്ചു. ദീർഘദൂരം പാശ്ചാത്യ മിസൈലുകൾ റഷ്യയിൽ ഉപയോഗിക്കാൻ ukraine അനുമതി നൽകിയതിനെതിരെ russia ഇതുവരെ നൽകിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ മുന്നറിയിപ്പാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. രാജ്യത്തിനെതിരെ മിസൈലുകളോ വിമാനങ്ങളോ ഡ്രോണുകളോ വൻതോതിൽ വിക്ഷേപിക്കുന്നതിനെ കുറിച്ച് വിശ്വസനീയമായ വിവരങ്ങൾ ലഭിച്ചാൽ ആണവായുധം ഉപയോഗിക്കുന്നത് പരിഗണിക്കുമെന്ന് putin പറഞ്ഞു. റഷ്യക്കെതിരായ മറ്റൊരു രാജ്യത്തിന്റെ ആക്രമണത്തെ പിന്തുണയ്ക്കുന്ന ഒരു ആണവ ശക്തിയെ ആക്രമണത്തിൽ പങ്കാളിയായി കണക്കാക്കുമെന്നും putin മുന്നറിയിപ്പ് നൽകി. സത്യത്തിൽ യുക്രൈനെ മുൻനിർത്തി റഷ്യക്കെതിരെ ഇപ്പോൾ യഥാർത്ഥത്തിൽ ആക്രമണം നടത്തുന്നത് അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയാണ്. ukraine സൈന്യത്തിന് ആവശ്യമായ ടെക്നോളജിയും ആധുനിക ആയുധങ്ങളും നൽകിയത് നാറ്റോ സഖ്യ രാജ്യങ്ങൾ തന്നെയാണ്. ഈ സഹായം കൊണ്ടാണ് ഇത്രയും നാൾ ukraine പിടിച്ചു നിന്നത്. എന്നാൽ ഇപ്പോൾ റഷ്യയിലേക്ക് america ഉൾപ്പെടെ നൽകിയ മിസൈലുകൾ ഉപയോഗിച്ചവരെ ukraine ആക്രമണം നടത്താൻ ഒരുങ്ങുമ്പോൾ ഇതാണ് ആണവായുധം പ്രയോഗിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകാൻ റഷ്യയെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അവരെ ഈ കാര്യത്തിൽ തെറ്റു പറയാനും സാധിക്കില്ല. വിദേശ രാജ്യങ്ങളുടെ ആയുധങ്ങൾ റഷ്യയിൽ പതിച്ചാൽ ആ രാജ്യത്തെ ആക്രമിക്കുമെന്നത് റഷ്യയുടെ പ്രഖ്യാപിത നയമാണ്. ഈ നയം നടപ്പാക്കാനാണ് putin ഇപ്പോൾ ആലോചിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ തങ്ങൾ നിർബന്ധിതരാകേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് സകല പാശ്ചാത്യ രാജ്യങ്ങൾക്കും putin നൽകി കഴിഞ്ഞിട്ടുമുണ്ട്. america യും ബ്രിട്ടനും റഷ്യക്കെതിരെ ക്രൂയിസ് മിസൈലുകൾ പ്രയോഗിക്കാൻ യുക്രൈന് നൽകിയ അനുമതിയെ തുടർന്ന് ആണവായുധത്തെ പ്രതിരോധിക്കാനുള്ള റഷ്യയുടെ ശേഷിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഉന്നത സുരക്ഷാ കൗൺസിലുമായി putin അടിയന്തര യോഗം ചേർന്നിരുന്നു. ശത്രുവിന്റെ ഏത് മിസൈലുകളെയും പ്രതിരോധിക്കാനുള്ള ശേഷി ലോകത്തെ തന്നെ ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംവിധാനമുള്ള റഷ്യക്ക് ഉണ്ടെന്ന റിപ്പോർട്ടാണ് യോഗത്തിൽ അവതരിക്കപ്പെട്ടിരിക്കുന്നത്. ഇതും പുതിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആണവായുധങ്ങളുടെയും അവരുടെ ഘടകങ്ങളുടെയും വ്യാപനം തടയാൻ ലോകത്ത് തന്നെ ആത്മാർത്ഥമായി ശ്രമിച്ച ഒരു രാജ്യം കൂടിയാണ് russia.
എന്നാൽ അതേസമയം ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആണവായുധം കൈവശമുള്ള രാജ്യമെന്ന ഖ്യാതിയും റഷ്യക്കുണ്ട്. ആ നിലയിൽ ആ ഉത്തരവാദിത്വം russia ഇന്നുവരെ നിറവേറ്റിയിട്ടുമുണ്ട്. എന്നാൽ സ്വന്തം രാജ്യം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ഭീഷണി നേരിടുമ്പോൾ ഇനിയും ഈ സംയമനം russia തുടരുമെന്ന് പറയാൻ ആർക്കും സാധിക്കില്ല. എന്തായാലും russia ആണവായുധം പ്രയോഗിക്കുന്ന ഒരു നിമിഷം നാറ്റോ രാജ്യങ്ങൾക്ക് നിരുപാധികം പിന്മാറേണ്ടി വരും. അതല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് മാത്രമല്ല, ഇറാൻ, ഉത്തര korea, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെല്ലാം ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. russia ആണവായുധം പ്രയോഗിക്കുക എന്നതിനർത്ഥം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീളുക എന്നതാണ്. എന്തായാലും ഇപ്പോൾ തന്നെ ലോകം പല യുദ്ധങ്ങളിലും സംഘർഷഭരിതമാണ്. ഇറാഖ്, ഇറാൻ, ഗാസ, ലെബനൻ എന്നിവിടങ്ങളിൽ അമേരിക്കൻ ചേരി നടത്തുന്ന ആക്രമണങ്ങളിലും വംശഹത്യയിലും ഇസ്ലാമിക രാജ്യങ്ങളും കടുത്ത പ്രതിഷേധത്തിലാണുള്ളത്. ഇവരെയെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റഷ്യക്ക് എളുപ്പത്തിൽ സാധിക്കും. ആണവായുധം പ്രയോഗിക്കാൻ russia തീരുമാനിച്ചാൽ അമേരിക്കയെ കൂടി ലക്ഷ്യമിട്ട പദ്ധതികളാണ് അണിയറയിൽ നടപ്പാക്കുക. അമേരിക്കയിൽ എത്താൻ ശേഷിയുള്ള ഉത്തര കൊറിയൻ മിസൈൽ ഇപ്പോഴും അമേരിക്കയ്ക്ക് അഭിമുഖമായിട്ടാണ് തിരിച്ചു വെച്ചിരിക്കുന്നത്. ചൈനയ്ക്ക് പുറമെ റഷ്യയും നിരവധി ആധുനിക ആയുധങ്ങളും ഉത്തര കൊറിയയ്ക്ക് നൽകിയിട്ടുമുണ്ട്. അമേരിക്കയെ ആക്രമിക്കുക എന്നത് ജീവിത ലക്ഷ്യമായി കരുതുന്ന ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിന്റെ ഭരണാധികാരിയായ Kim Jong Un Russian president Putin പറഞ്ഞാൽ എന്തും ചെയ്യുമെന്ന നിലപാടിലാണുള്ളത്. ഉപരോധം കൊണ്ട് അത്രയ്ക്കും ഈ രാജ്യത്തെ അമേരിക്ക കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ റഷ്യക്കെതിരെയും സഖ്യകക്ഷികൾക്കെതിരെയും ആണവായുധമോ മറ്റു തരത്തിലുള്ള മാരക ആയുധങ്ങളോ ഉപയോഗിച്ചാലും ആണവായുധം റഷ്യക്ക് പ്രയോഗിക്കാം എന്നതാണ് റഷ്യൻ ആണവ ശക്തിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ഭരണകൂടത്തിനോ സൈനിക സൗകര്യങ്ങൾക്കോ എതിരായി ശത്രുപക്ഷം പ്രവർത്തിച്ചാലും russia ആണവായുധം ഉപയോഗിക്കുമെന്നാണ് മൂന്നാമതായി പറയുന്നത്. നാലാമതായി പറയുന്നത് രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഭീഷണി ഉണ്ടായാൽ ആണവായുധം പ്രയോഗിക്കാമെന്നതാണ്. നാറ്റോയിൽ നിന്ന് ഉയർത്തുവരുന്ന പുതിയ ഭീഷണികൾ കണക്കിലെടുത്ത് ഈ നിലപാടിൽ ഇനിയും ഒരു മാറ്റം കൊണ്ടുവരാനാണ് റഷ്യൻ പ്രസിഡന്റ് putin ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന്റെ പുതിയ പ്രഖ്യാപനവും അതിന്റെ ഭാഗമായിട്ടാണ്. റഷ്യയ്ക്കും സഖ്യകക്ഷിയായ ബെലാറസിനും എതിരായി ഏത് തരം ആക്രമണം ഉണ്ടായാലും ആണവായുധം ഉപയോഗിക്കാനുള്ള അവകാശം റഷ്യയിൽ നിക്ഷിപ്തമാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ ukraine മുൻനിർത്തി റഷ്യക്കെതിരെ ആക്രമണം ശക്തമാക്കിയ പശ്ചാത്തലത്തിൽ ആണവ നയം പുനഃപരിശോധിക്കേണ്ടി വരുമെന്ന് റഷ്യൻ ഇന്റലിജൻസും നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതേസമയം റഷ്യയെ ukraine യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചത് മണ്ടത്തരമായി പോയെന്ന നിലപാടാണ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഡൊണാൾഡ് ട്രംപിനുമുള്ളത്. അമേരിക്കൻ ആയുധ കലവറ ശൂന്യമായെന്ന് ആരോപിച്ച് trump ഹിറ്റ്ലറെ വധിച്ച റഷ്യയുടെ ചരിത്രവും പാശ്ചാത്യ ലോകത്തെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. വീണ്ടും trump അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ukraine നൽകുന്ന ആയുധ സഹായം നിർത്തലാക്കാനുള്ള സാധ്യതയും ഏറെയാണ്.